എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി കൊടുത്തേക്കണേ. നമ്മുടെ നാട്ടിന്റെ ഒരു പോക്കെന്ന് പറഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ ആർക്കും ഒരു കാര്യത്തിലും അഭിപ്രായം പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. ആരെങ്കിലും ഒന്ന് അവരുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു അഭിപ്രായം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേരിലേക്ക് കേസെടുക്കുക. അതാണിപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുമ്പോഴും ഒരു പാരഡി പാട്ടിന്റെ പേരിൽ പോലും കേസെടുക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ മുന്നിൽ ഉള്ളത് എന്ന് തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് pottiye kettiye എന്ന് പറയുന്ന ആ ഒരു പാരഡി ഗാനം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഇലക്ഷന്റെ ആ ഒരു പ്രചാരണ സമയത്ത് ഇറങ്ങിയ ഒരു പാട്ടാണ്. ഇതിനു മുമ്പ് നമുക്കൊക്കെ അറിയാം, എല്ലാ വർഷവും ഇലക്ഷന്റെ സമയത്ത് ഇതുപോലെ പാരഡി ഗാനങ്ങൾ ഒരുപാട് ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് ഒന്നും പ്രശ്നമല്ലായിരുന്നു. പക്ഷെ ഈ ഒരു പാരഡി ഗാനം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അയ്യപ്പന്റെ നാമത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. അതായത് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി ആ ഒരു പാട്ടില് അയ്യപ്പന്റെ പേര് പരാമർശിച്ചത് മതവികാരത്തെ വ്രണപ്പെടുത്തി എന്നൊക്കെയാണ് കുറച്ചധികം ആളുകൾ പറയുന്നത്. എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
സ്വാമി അയ്യപ്പോ എന്നുള്ള ഒരു ഭക്തിഗാനം, ആ ശരണമന്ത്രത്തെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മളിപ്പം വളരെ വ്യസനപൂർവ്വം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മതവികാരത്തെ വ്രണപ്പെടുത്തി അയ്യപ്പന്റെ പാട്ട് അയ്യപ്പനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെ പറയുന്ന ആളുകളോട് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു പാട്ടിന്റെ വരികളിൽ എവിടെയാണ് അയ്യപ്പ സ്വാമിയെ അപമാനിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്ന ചില തിരിമറികൾ ഈ ഒരു പാട്ടിലൂടെ വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. അതായിരിക്കണം ഒരു പക്ഷേ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള വികാരങ്ങളെ വ്രണപ്പെടുത്തിയതിന്റെ പേരിൽ എടുക്കുന്ന കേസിന് ഭക്തിയുമായിട്ട് കൂട്ടിക്കലർത്തേണ്ട യാതൊരു കാര്യവുമില്ല. അതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഈ അയ്യപ്പനെ അപമാനിച്ച് ഭക്തിഗാനം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ഇതില് ആരപ്പ അയ്യപ്പ അങ്ങനെയുള്ള വരികൾ മാത്രമേ വരുന്നുള്ളൂ. അല്ലാതെ അയ്യപ്പനെ ഊക്കിയിട്ടുള്ള ഒരു വരികളും ഇതിൽ കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, വഴിയരികിൽ പതിതനായി മറഞ്ഞിരിക്കും ബൈജു അയ്യപ്പ ബൈജു എന്ന് പറഞ്ഞിട്ട് ഒരു കുടിയന്റെ ഒരു പാട്ട് ഭയങ്കര ഫേമസ് ആയ ഒരു സംഭവമായിരുന്നു. അപ്പൊ ആ ഒരു സമയത്തൊന്നും അയ്യപ്പന്റെ പേരുമായിട്ടില്ലായിരുന്നോ എന്നാണ് അറിയാൻ സാധിക്കേണ്ടത്. അപ്പൊ ആ ഒരു സമയത്ത് അയ്യപ്പ ബൈജുവിന്റെ പാട്ട് കേട്ടപ്പോൾ ആർക്കും കുരു പൊട്ടിയിട്ടില്ല എങ്കിൽ ഈ ഒരു പാട്ട് കേട്ടപ്പോൾ എങ്ങനെയാണ് കുരു പൊട്ടിയതെന്ന് മനസ്സിലാവുന്നില്ല. അതും വളരെയധികം വൈറലായിട്ടുള്ള ഒരു പാട്ടായിരുന്നു ഏതിരിക്കുന്നത്. ഒരു കളവ്, ഒരു കള്ളത്തരമാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെതിരെ ജനങ്ങളുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു പാട്ടിനി ആരും പാടാതിരിക്കാൻ വേണ്ടിയിട്ടും കേസ് എന്ന് പറയുന്ന ഒരു സംഭവം എടുത്ത് തലയിലിട്ട് കൊടുക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേസ് എടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും മിണ്ടില്ലല്ലോ, എല്ലാവരും പേടിച്ച് മിണ്ടാണ്ടിരിക്കുമല്ലോ. അത് തന്നെയാണല്ലോ സർക്കാരിന് വേണ്ടത്. തന്റെ നേർക്ക് ആരെങ്കിലും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ് എടുക്കുക. അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് ഈ പാട്ടിന്റെ വരികളിൽ ആരപ്പ അയ്യപ്പ എന്ന് പറഞ്ഞതാണ് അയ്യപ്പ സ്വാമിയെ അപമാനിച്ചതായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നുന്നതെങ്കിൽ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. പണ്ട് കാലം തൊട്ടേ നമ്മൾ എല്ലാവരും വിളക്ക് തെളിയിച്ചിട്ട് അതിന്റെ മുന്നിലിരുന്ന് വട്ടക്കാലിട്ടിരുന്ന് ചൊല്ലുന്ന ഒരു ഭക്തിഗാനമുണ്ട്, ജ്ഞാനപ്പാന, പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന. ആ ഒരു പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയെ വളരെയധികം എന്താ പറയുന്നത് DJ song ആയിട്ട് പാടിയ അല്ലെങ്കിൽ റാപ്പ് മ്യൂസിക് ആയിട്ട് പാടിയ ആ ഒരു വേദിയെ ഒരു പെൺകുട്ടി ഇളക്കി മറിച്ചപ്പോൾ നിങ്ങളുടെ ആരുടെയും ഒരു തരത്തിൽപ്പെട്ട വികാരങ്ങൾക്കും വ്രണം സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇത്തരത്തിലുള്ള പൂന്താനത്തിന്റെ കീർത്തനങ്ങളൊക്കെ എന്ന് വെച്ചാല് ഇനി ഈ ഒരു ജന്മത്തിൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നതല്ല. ഒരിക്കലും പൂന്താനം എഴുതിയ ആ ഒരു പാട്ടൊന്നും ഇനി ഒരു കാലത്തും നമുക്ക് കിട്ടാൻ പോണില്ല. അപ്പൊ അത്രയും ദൈവികമായിട്ട് കാണേണ്ട ആ കീർത്തനത്തെ പോലും റാപ്പ് മ്യൂസിക്കായിട്ട് എടുത്ത് അപമാനിച്ച പെൺകുട്ടിയോട് നിങ്ങൾക്ക് ആർക്കും യാതൊരു പ്രശ്നവും ഇല്ല. അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അയ്യപ്പ എന്നുള്ളൊരു പേര് പറഞ്ഞതിന്റെ പേരിൽ അത് നിങ്ങൾക്ക് പ്രശ്നവുമാണ്. എന്താണ് ഇതിനെയൊക്കെ പറയേണ്ടത്, ഇരട്ടത്താപ്പ് എന്നല്ലാണ്ട്? അപ്പോ ഇപ്പോ ഈ പറയുന്ന സ്വർണ്ണ വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വേടന്റെ ഒരു പാട്ടെടുത്തിട്ട് അവർ പാരഡി ഗാനമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ അത് കേട്ട് കഴിഞ്ഞാലും ഇനി ഇതുപോലെ കുരുപൊട്ടുമോ എന്നറിയില്ല. എന്തായാലും ആ ഒരു പാട്ട് കേട്ടിട്ട് വരാം.
അയ്യപ്പന്റെ സ്വർണം മാറാകട്ടത് പൊറ്റി സഖാക്കളും കൂടിയല്ലേ വിറ്റത്. കള്ളനെന്നും കഞ്ഞി വെച്ച കൂട്ടര് ഇടതന്റെ മക്കളാ ഇടതിന്റെ.
അപ്പോൾ ഇത് വേടന്റെ പാട്ടായത് കൊണ്ട് തന്നെ അതിൽ വേറെ വിഷയമൊന്നും വരില്ലായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൽ അയ്യപ്പൻ എന്നുള്ള ഒരു പേര് പോലും ഇതിൽ ആരും പരാമർശിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു വിഷയം പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോ ഈ ഒരു അയ്യപ്പൻ എന്നുള്ള പേരില് ഈ അഴിമതിയെ കുറിച്ചിട്ട് പറഞ്ഞപ്പോൾ ശരിക്കും നമുക്കറിയാം അയ്യപ്പൻ എന്നുള്ള പേരിലല്ല പ്രശ്നം, ഇവിടെ അഴിമതി ചൂണ്ടിക്കാണിച്ചതിലാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് സ്ത്രീകളെ ശബരിമലയിലേക്ക് തള്ളിപ്പിടിച്ച് കൊണ്ടുവന്നപ്പോ ഈ മതവികാരങ്ങളെ ഒന്നും എങ്ങും വ്രണപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു സമയത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലേ? കുറെ എണ്ണത്തിനെ കെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ ശബരിമലയിലേക്ക് ആചാര ലംഘനത്തിന്റെ ഭാഗമായിട്ട്. അപ്പോഴൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലേ? അന്നൊക്കെ അയ്യപ്പൻ വേറെ കൊയ്യപ്പനായിരുന്നു ആ സമയത്തൊക്കെ. ഇപ്പോഴാണോ കൊയ്യപ്പനൊക്കെ മാറി അത് അയ്യപ്പനായിട്ട് മാറിയത്? അതുപോലെ തന്നെ ഗുരുവായൂരില് കുറെ നാളായിട്ട് ഒരു സ്ത്രീ ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്, ഇറങ്ങി കയറി ഇറങ്ങി കയറി നടക്കുകയാണ്. അന്യമതത്തിൽപ്പെട്ട ഒരു മനുഷ്യർ പോലും ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോവാൻ പാടില്ല, ഗുരുവായൂർ ക്ഷേത്രം തീർത്തും ഹൈന്ദവർക്ക് മാത്രമുള്ളതാണ് എന്ന് പണ്ടുകാലം തൊട്ടേ പറയുന്നൊരു കാര്യമാണ്.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു സ്ത്രീ നിരന്തരം അവിടെ ഫോട്ടോ എടുക്കുന്നു, അവിടെ ചെന്ന് റീൽസ് എടുക്കുന്നു, ആ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ട് കാണിക്കാത്ത ഗോഷ്ഠികളില്ല. ഇതൊക്കെ കണ്ടിട്ടും ഇതിനെതിരെ ഒന്നും നിങ്ങൾക്ക് ആർക്കും ഒരു തരത്തിൽപ്പെട്ട പ്രശ്നങ്ങളും ഉണ്ടായില്ലല്ലോ. ഇവിടെ ഈ ഒരു അയ്യപ്പൻ എന്നുള്ള പേര് ഉച്ചരിച്ചത് മാത്രമാണോ നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ വേദന ഉണ്ടാക്കിയത്? അപ്പൊ ഈ വേദന ഉണ്ടാക്കിയ ആളുകളോട് മറ്റൊരു കാര്യം കൂടി പറയട്ടെ. സംഭവം വേറൊന്നുമല്ല, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരത്ത് ഉള്ള ഒരു കട, ഒരു ഹോട്ടലോ മറ്റോ ആണ്. അപ്പൊ ഹോട്ടൽ നടത്തിപ്പുകാരൻ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരത്ത് കൂടി നടന്നു വരികയാണ്. അവിടെ ഒരു തുളസി നിൽക്കുകയാണ്. ആ ഒരു തുളസിയിൽ തന്റെ രഹസ്യ ഭാഗത്ത് നിന്നും രോമം പൊഴുത് ആ ഒരു തുളസിയിലേക്ക് എറിയുന്നത് വീഡിയോ ക്ലിപ്പ് സഹിതം വന്നിട്ടും ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് പലരും വിമർശിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഒരു വിഷയത്തെ ആരും ചർച്ച ചെയ്യാൻ പാടില്ല, ഈ ഒരു വിഷയത്തെ ആരും എതിർത്ത് സംസാരിക്കാൻ പാടില്ല, ഈ ഒരു വീഡിയോ ക്ലിപ്പ് ഇനി പ്രചരിപ്പിക്കാൻ പാടില്ല, അങ്ങനെയുള്ളവരുടെ പേരിൽ കേസെടുക്കുമെന്ന് പറഞ്ഞിട്ട് അന്ന് എല്ലാവരുടെയും വായടപ്പിക്കാനായിട്ട് ശ്രമിച്ചു. ഇങ്ങനെയുള്ള പോക്കണം കേടുകൾ കാണുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കുമ്പോൾ ഉടനെ കേസെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് എവിടത്തെ ന്യായമാണ്? എന്നിട്ട് ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവുമുള്ള രാജ്യമാണെന്നും പറയുന്നു. ഇലക്ഷന്റെ സമയമാകുമ്പോൾ വീട്ടിൽ വാർദ്ധക്യം ബാധിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് നടന്നു പോകാനൊക്കെയുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ വീട്ടിലുള്ളവർ തന്നെ ഒരു ടാക്സി വിളിച്ചിട്ട് അവരെ നമ്മൾ നമ്മുടെ റിസ്കിൽ കൊണ്ടുപോയി വോട്ട് കൊടുക്കുന്നു. അങ്ങനെ വോട്ട് കൊടുത്ത് നമ്മൾ അവരെ ജയിപ്പിച്ച് വിടുന്നു. ജയിക്കുന്നത് ഏത് പാർട്ടിയോ ആവട്ടെ, ജനങ്ങളുടെ വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ടാണല്ലോ ഒരാൾ ജയിച്ചു വരുന്നത്. അപ്പോ അവര് ജയിച്ച് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, ഇത് ഇന്ന പാർട്ടി എന്നുള്ളതല്ല, ഏത് പാർട്ടിയുടെ ആയാലും കാര്യം തന്നെയാണ് പറയുന്നത്. അവര് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് ജനങ്ങൾക്കൊരു സ്വാതന്ത്ര്യമില്ല, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല. അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കും. അതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളെ പോലുള്ള ഓരോ വ്യക്തികളും എന്തിനു പോയി വോട്ട് കൊടുക്കണം? നമുക്ക് ഇലക്ഷന്റെ സമയത്ത് വോട്ട് കൊടുക്കാതെ മിണ്ടാതെ മാറിയിരുന്നൂടെ? എൻ്റെ വോട്ട് ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്ന് ഓരോ വ്യക്തികളും തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? ഈ ഒരു വിഷയം വന്നപ്പോൾ ഇങ്ങനെ ചോദിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, എന്ത് കാര്യം ഒരു മനുഷ്യൻ സംസാരിച്ചു കഴിഞ്ഞാലും അവൻ്റെ പേരിൽ കേസ് വരുന്നു. ഒരു കാര്യത്തിനും വ്യക്തമായിട്ടുള്ള ഒരു അഭിപ്രായവും പറയാൻ പറ്റുന്നില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ നേതാക്കളെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ ഓരോരുത്തരും വോട്ടിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അങ്ങനെ നമ്മളുടെ അഭിരുചിക്കനുസരിച്ച് ഓരോ വ്യക്തിയെയും വോട്ടിങ്ങിലൂടെ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ, അധികാരത്തിൽ വന്നു കഴിയുമ്പോഴുണ്ടാകുന്ന ഭരണപരിഷ്കാരത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ മിണ്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ കേസ് എടുക്കുന്നു. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടുന്നത് നമ്മളെയൊക്കെ വോട്ടിടുന്ന ആവശ്യത്തിന് മാത്രമേ നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഇവർക്ക് ആവശ്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും വല്ലാത്ത വിഷമം തോന്നുന്നു. കാരണം ഇന്ന് ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തില് കേരളം എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനത്ത് മനുഷ്യർക്ക് മിണ്ടാൻ പറ്റാത്ത ഒരു സാഹചര്യമായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. കാരണം അഭിപ്രായം പോലും പറയാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിലും അഭിപ്രായം പറയാൻ പറ്റുന്നില്ല. ഇവര് ഫുള്ള് പെർമിഷൻ കൊടുത്തിരിക്കുന്നത് കുറച്ചധികം സ്ത്രീകൾക്ക് വസ്ത്രം കുറച്ച് നടക്കാനും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കോണകം പോലത്തെ വസ്ത്രം എടുത്ത് നടന്ന് കാണിക്കുന്ന വൃത്തികേടുകൾക്ക് മാത്രമേ കേസെടുക്കാതെയുള്ളൂ. അത് എത്രത്തോളം വേണമെങ്കിലും കാണിക്കാം, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അതെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, വസ്ത്ര സ്വാതന്ത്ര്യമാണ്. പക്ഷേ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം മാത്രം ഇവിടെ ആർക്കുമില്ല. ഇങ്ങനെയുള്ള പോക്കൃത്തരങ്ങൾ കാണിക്കുന്നതിനൊക്കെ എല്ലാവിധ പെർമിഷനും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തർക്കും ഉള്ള സ്വാതന്ത്ര്യമാണെന്നാണ് പറയുന്നത്. വസ്ത്ര സ്വാതന്ത്ര്യം അത് ഓരോ വ്യക്തികൾക്കും ഉള്ളതാണെന്നാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും ഇവിടെ പറയാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യവും നമ്മൾ ക്ലിയർ ആയിട്ട് പറയാൻ പാടില്ല. നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ എവിടെയും പറയാൻ പാടില്ല. ഇപ്പൊ കോടതി വിധി പോലും ദിലീപിന്റെ ആ ഒരു സംഭവം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു ഉത്തരവെന്ന് വെച്ചാൽ ആരും കോടതി വിധിയെ ചോദ്യം ചെയ്യാൻ പാടില്ല, ആരും ഇതിനെതിരെ സംസാരിക്കാൻ പാടില്ല, അങ്ങനെയുള്ളവരുടെ പേരിൽ കേസെടുക്കും എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ എന്ന് തോന്നുന്നു. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുക. ഏതാണ്ട് ഹിറ്റ്ലറുടെ ആ ഒരു കാലത്തുള്ള ഭരണപരിഷ്കാരമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുപോലെയുള്ള ഒരു അടിച്ചമർത്തപ്പെട്ട ഭരണം പോലെയാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മൾ ന്യായത്തിനൊപ്പം മാത്രമേ നിൽക്കത്തുള്ളൂ. പറയേണ്ട കാര്യങ്ങൾ പറയുക തന്നെ ചെയ്യും. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഒരു പാർട്ടിയെയും നമ്മളിതിൽ വലിച്ചിഴക്കുന്നില്ല, ഒരു വ്യക്തികളെയും വലിച്ചിഴക്കുന്നില്ല. പക്ഷെ നേരും നെറിയും ഉള്ള കാര്യങ്ങൾ വേണം. പലരും കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ ഒരു രാജ്യമായിട്ടാണ് കരുതുന്നത്. പലപ്പോഴും തോന്നുന്നത് കേരളത്തിന്റെ തന്നെ ഒരു സംസ്ഥാനമാണ് ഇന്ത്യ എന്ന് നമുക്ക് തോന്നിപ്പോവും. ഇന്ത്യയുടെ ഒരു സംസ്ഥാനമല്ല കേരളം, കേരളത്തിന്റെ സംസ്ഥാനമാണ് ഇന്ത്യ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയും, പക്ഷെ മിണ്ടിപ്പോയാൽ കേസെടുക്കും. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയും, പക്ഷേ അത് പലരുടെയും അഭിരുചിക്ക് ഒത്ത രീതിയിലല്ല അത് തയ്യാറാക്കുന്നതെങ്കിൽ അവിടെയും കേസ് വരും. എന്തോന്നാ ഇത്, വെള്ളരിക്ക പട്ടണമാണോ? കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി ഇത് കേൾക്കുമ്പോൾ കുറേ അധികം ആളുകൾക്ക് കുരു പൊട്ടും എന്നറിയാം. പൊട്ടുന്നവരവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കട്ടെ. അങ്ങനെ പൊട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. അടുത്ത് ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോവുക. ബീറ്റാഡിനും പഞ്ഞിയും ഫ്രീ ആയിട്ട് കിട്ടും. മേടിച്ച് നല്ല വൃത്തിയായിട്ടങ്ങ് തേച്ച് കൊടുത്താൽ മതി, പതുക്കെ പുറത്തോളും.